ഹലോ, നമ്മൾ രണ്ട് ദിവസമായിട്ട് മലപ്പുറം വീട്ടിലാണ് കേട്ടോ. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് ഇവിടെ ആയിട്ട്. മിഞ്ഞാന്ന് നമ്മൾ വന്നു. അപ്പം മിഞ്ഞാന്ന് കഴിഞ്ഞു, ഇന്നലെ ഇന്ന് ഒരു കല്യാണത്തിന് വേണ്ടി വന്നതാണ്. അതായത് നമ്മുടെ ഒരു അമ്മാവൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ അതിനു വേണ്ടി വന്നത്. അപ്പോൾ എല്ലാവരും വിരുന്നിന് പോയി, കല്യാണമൊക്കെ കഴിഞ്ഞു, രാവിലെ കല്യാണം എല്ലാം കഴിഞ്ഞു, ഉഷാറായി. അപ്പോൾ എല്ലാവരും വിരുന്നിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാൻ മാത്രം, ഞാൻ മാത്രമല്ല, അനിയൻ്റെ ഭാര്യയും കുട്ടിയുണ്ട്. അപ്പോൾ അവർക്ക് ചെറിയ കുട്ടിയായതും കൊണ്ട് അവർ മാത്രം ഇവിടെ നിന്നു, പിന്നെ ഞാനും. അപ്പം നമുക്ക് ഇവിടെ ചുറ്റി കറങ്ങി ഇങ്ങനെ നടന്നിട്ട് നമ്മുടെ മലപ്പുറം വീടും കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നടന്നാലോ എന്നും വിചാരിച്ചിട്ട് ക്യാമറയും പിടിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ, നമ്മുടെ മലപ്പുറം വീട് കാണാത്തവർക്കൊക്കെ ആയിട്ട്. ഇതാണ് നമ്മുടെ വീട് എന്ന് പറയണത്. അതായത് പഴയ വീടാണ്. ഒരു എത്ര വർഷം പഴക്കം കാണും ഞാൻ പറയാം, ഒരു നാൽപ്പത് വർഷത്തെ പഴക്കം ഉണ്ടാവും ഇതിന്. ഇതാണ് നമ്മുടെ നാൽപ്പത് വർഷം മുന്നേ ഈ താഴത്തെ നില മാത്രമേ ഉള്ളൂ കേട്ടോ, മേലുള്ളത് ഇല്ല, അതില്ലായിരുന്നു. അതിനൊരു പത്ത് വർഷം പഴക്കേ കാണുള്ളൂ എന്ന് വിചാരിക്കണു. പത്ത് തന്നെ ആയിരിക്കും, ആ പത്ത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറയണത്. ചുറ്റിക്കറങ്ങി വരുവാണെങ്കിൽ ഇതിൻ്റെ ചുറ്റും കുറച്ച് നല്ല വിസ്താരമുള്ള ഏരിയയാണ്. അതുകൊണ്ട് ചുറ്റും ഇപ്പം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ആ പോവാ അല്ലേ, പോവാ. പിന്നെ ഫ്രണ്ടിൽ തന്നെ ഉള്ളത് തൊഴുത്ത്. എടപ്പതിൽ പശുവിനൊന്നും കെട്ടുന്നില്ല. പഴയ ഒരു പത്തായമൊക്കെ ഉള്ളത് ഇതിലെടുത്തിട്ടാണ്. പിന്നെ വിറക് ഈ അട്ടത്ത് കണ്ടോ, അട്ടത്ത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് വേനൽക്കാലത്തേക്ക് നമ്മൾ വിറക് സൂക്ഷിക്കില്ലേ, അതിന് വേണ്ടിയിട്ട് ആക്കി വെച്ചതാണ്. പണ്ടൊക്കെ ഇതിൻ്റെ മുകളിൽ നിറയെ മട്ടലൊക്കെ വാരിയിടുമായിരുന്നു. ഇപ്പോൾ വിറക് കുറവാണ്. ഇപ്പോൾ ഇതാ മര കുറച്ച് മരത്തിൻ്റെ വിറകൊക്കെ ഉണ്ട് അതിൽ. ഇതാണ് പത്തായം. പണ്ട് നെല്ലും അരിയൊക്കെ ഇതിലിട്ട് വെക്കുമായിരുന്നു കേട്ടോ. വാഴക്കൊലയൊക്കെ പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് വെക്കുക. അതിൻ്റെ അകമൊന്ന് കാണിച്ചു തരാം. തൊഴുത്തിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് ഇട്ടതാണ്. അതുകൊണ്ട് നല്ല പൊടിയൊക്കെ പിടിച്ചാണ് കിടക്കണത്. ഇതിൻ്റെ ഉള്ളിൽ അമ്മ എന്ത് ചെയ്യുമായിരുന്നു പറയാം, പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇതിൻ്റെ ഉള്ളിൽ വാഴക്കൊലയൊക്കെ വെച്ചിട്ട് പഴുപ്പിക്കും. അതായത് ഇതിൻ്റെ ഉള്ളിൽ വാഴക്കൊല വെക്കും, എന്നിട്ട് ഇതാണ് ഇതിൻ്റെ അകമെന്ന് പറയണത്. നല്ല നീളത്തിലുണ്ട്. ഇപ്പം തൽക്കാലം ഒരു പലക ഞാൻ തുറന്നു എന്നേ ഉള്ളൂ. ഇതൊരു പലക അടച്ചു വെച്ചു. പിന്നെ ഈ പലക ഇത് തുറന്നിട്ട് ഇതിങ്ങോട്ട് നീക്കിയെടുക്കാം. അപ്പം ഇതൊക്കെ തൊട്ടാലൊക്കെ പൊടിയാണ്, ഇപ്പം ഉപയോഗശൂന്യമായി കിടക്കുക കേട്ടോ. നല്ല പത്തായാണ്, ഒരു കേടും വന്നിട്ടില്ല. പണ്ടത്തെ കാലത്ത് ഉണ്ടാക്കിയതല്ലേ. നമ്മുടെ വീട്ടിലേക്കുള്ള എൻട്രൻസ് ആണ് ഇത്. ഇതിൻ്റെ മുന്നത്തെ ഏതൊക്കെയോ വീഡിയോയിൽ ഞാനിത് കാണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാറൊക്കെ പോകണം കണ്ടില്ലേ. അതായത് നമ്മുടെ മിനി ഊട്ടി ഉണ്ടല്ലോ, മിനി ഊട്ടിക്ക് പോണ വഴിയാണ്. ലോറി കാറ് ഒക്കെ വരുന്നുണ്ട്. അവിടെ മലയിൽ കോറി നടക്കണോണ്ട് വലിയ ലോറികൾ എപ്പോഴും ഇത് കൂടി പോയിക്കൊണ്ടിരിക്കുകയെ.
ഇതുണ്ട് ഒരു കെണി. ഇതൊക്കെ എൻ്റെ ചെറിയ അനിയൻ്റെ വകയാണ്. ഇതിന് മറ്റേ പോക്കാൻ പോക്കാൻ എന്നൊക്കെ പറയില്ലേ, അതായത് കാട്ടുപൂച്ച, അതിനൊക്കെ വെക്കുന്ന കെണിയാണിത്. പിന്നെ ഇതുണ്ട് ഒരു പൂക്കളുള്ളൊരു ചെടി. ഇതിനെന്താ പേര്? അലരിയ, അരളി. ആ അലരിയല്ല, അരളി. നല്ല കളറ് പൂക്കൾ. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ പോന്നാൽ ഇത് സൈഡ് ഭാഗം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ചെറിയ അനിയൻ്റെ വക മുളപ്പിക്കലും അങ്ങനെ ഓരോ തൈകളൊക്കെ എവിടുന്നേലും കിട്ടിയ അതിൻ്റെ അണ്ടിയൊക്കെ ഉണ്ടാവും. മാവിൻ്റെ അണ്ടിയൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ മുളപ്പിക്കും. പിന്നെ ബഡ് ചെയ്ത് വെക്കും, ലെയർ ചെയ്യും. ഇതുണ്ട അങ്ങനെ ഓരോന്ന് ഓരോന്ന് അവ ഇങ്ങനെ ഉണ്ടാക്കും. ഉണ്ടാവാറുണ്ട് കേട്ടോ, മാങ്ങയെല്ലാം ഉണ്ടാവാറുമുണ്ട്. ഇതൊക്കെ വളർന്ന് വേഗം മാങ്ങ ആവാറുമുണ്ട്. പക്ഷെ എന്താണ്, പരിചരണം കൂടുതൽ ആവശ്യമാണ്. പിന്നെ ഇതാ കുറച്ച് തൈകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പഴയ വീടല്ലേ, അതിൻ്റേതായ ഒരു പൊട്ടലും പൊളിയലും ഒക്കെ ഉണ്ട്. പിന്നെ അത് നേരാക്കിയിട്ടൊന്നുമില്ല. പിന്നെ ഇതിൽ ഗപ്പി, ഗപ്പീനെ ഇട്ടതായിരുന്നു. ആ ഗപ്പി ഉണ്ട്, അതാ ഒരെണ്ണം ഓടി ഓടി നടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഒരു എത്രയോ ലക്ഷം, നാൽപ്പത്തഞ്ച് ലക്ഷം ആൾക്കാർ കണ്ട ഒരു കോഴിക്കൂടാണിത്. നമ്മൾ ചാനൽ തുടങ്ങിയ കാലത്ത് ഈ കോഴിക്കൂട് തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ചൂസിനോട് പറയുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഒരു അത്ഭുതമായിരുന്നു, ഇതെന്താ കോഴിക്കൂട് ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മലപ്പുറം നാട്ടിൽ കോഴിക്കൂടൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അതിൽ കാറ്റ് കയറുമോ വെളിച്ചം കയറുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോറാണെങ്കിൽ അവർക്ക് കാറ്റും വെളിച്ചവും വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്, അതും കൊണ്ട് കാറ്റെല്ലാം കയറും. ഇപ്പോൾ കോഴികൾ കുറവാണ്, അന്നത്തെ അത്ര കോഴികളൊന്നും ഇല്ല. ഇത് ബ്രഹ്മിയാട്ടോ, ബ്രഹ്മി ഉണ്ടോ. ഇതൊരു പാത്രത്തിലും വന്നിട്ടുണ്ട്. പിന്നെ ഒന്നല്ല, ഇത് രണ്ട് പാത്രമാണ് തോന്നുന്നു. പിന്നെ ഇത് ഇപ്പുറത്തൊരു പാത്രം. പിന്നെ ഈ പൊളിഞ്ഞ് കിടക്കുന്നത് ആടിൻ്റെ കൂടായിരുന്നു. ഇപ്പോൾ ആടുകളൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് യൂസൊന്നും ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ പൊളിഞ്ഞു പോയി. ഇപ്പോൾ നമ്മുടെ കോഴിക്കൂട്, കോഴിക്കൂടിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ കച്ചറ പിച്ചറ സാധനങ്ങൾ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ഷീറ്റിട്ട് ഇതാ വീടിൻ്റെ ഒപ്പം തന്നെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. തോരയിടാനുള്ളതുമായി. ഇതിലിപ്പോൾ എൻ്റെ ഡ്രസ്സൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ട്. ഇത് നമ്മുടെ പഴയ ഒരു ഉരലാണോ ആട്ടുകല്ലാണോ എന്ന് നോക്കട്ടെ നോക്കട്ടെ. ഇതെന്താ, ഉരലാണോ ആട്ടുകല്ലാണോ? ആട്ടുകല്ല്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ നമുക്ക് ദോശയ്ക്ക് അരിയൊക്കെ അരച്ചിരുന്നത് ഇതിലാണ് കേട്ടോ. പിന്നല്ലേ ഇപ്പം മിക്സിയും ഇതൊക്കെ വന്നത്, ഗ്രൈൻഡർ മിക്സിയൊക്കെ. മൂടിയേക്കാം.
അതൊരു പടുതാക്കുളമാണ് ആ കാണുന്നത്. അതായത് രണ്ട് കുളമായിട്ട് വെച്ചിട്ടുണ്ട്, അതിൽ മീനൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പോയി നോക്കിയാൽ മീനിനൊന്നും കാണില്ല. അതുകൊണ്ട് ഇപ്പം ഞാൻ അങ്ങോട്ട് പറമ്പിക്ക് കയറണില്ല. ഇതൊക്കെ നമ്മുടെ പറമ്പ് തന്നെയാണ് കേട്ടോ. ഇതെന്തിൻ്റെയോ തൈ വിത്ത് പാവി എടുത്തിട്ടുണ്ട്. എന്താ മുളച്ചതെന്ന് എനിക്കിപ്പം ഇങ്ങനെ നോക്കി പറഞ്ഞു തരാൻ അറിയില്ല. പിന്നെ ഇതാ ഒരു വെള്ളമുളക്, വെള്ളക്കാന്താരി. ഇത് മൂന്നാല് തൈകളുണ്ട്. ഇത് ഗ്രോ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. മുറ്റത്തന്നെ ആയതും കൊണ്ട് ഞാനിപ്പോൾ ഇത് വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതൊക്കെ അവൻ്റെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ. ഇപ്പോൾ നമ്മൾ തുടങ്ങിയത് അവിടെ നിന്നാണ്. ആ അറ്റത്തു നിന്നാണല്ലോ നമ്മൾ തുടങ്ങിയിട്ട് അങ്ങോട്ട് പോയത്. വീടിൻ്റെ സൈഡ് കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ അപ്പുറത്ത് കൂടിയാണ് ഇപ്പുറത്തേക്ക് വന്നത്. അപ്പോൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ വരുമ്പം ഇങ്ങോട്ട് ഇറങ്ങി പോയിട്ട് അതാണ് എൻ്റെ വലിയ ആങ്ങള വീട് വെച്ചിരിക്കുന്നത്. ഇതും ഞാൻ അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ അങ്ങോട്ട് പോണില്ല. അവൻ്റെ വണ്ടിയാണ് കിടക്കുന്നത്, കാറ്. അല്ല കാറല്ല, ഓട്ടോ. അയ്യോ കാറ് നമ്മുടെ മുറ്റത്ത്, ഓട്ടോ. അത് അവൻ്റെ വീട്. ഇത് വീടിൻ്റെ ബാക്ക് ഭാഗാട്ടോ. ഞാൻ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോന്നു. ഇവിടെ ഒന്നും ആരുമില്ല, അവരൊക്കെ കല്യാണത്തിൻ്റെ വിരുന്നിന് പോയിരിക്കുകയാണ്. ഞാൻ പോവാത്തതും കൊണ്ട് <laughs> ഞാനിവിടെ ഉണ്ട്. നായ ഉണ്ടായിരുന്നല്ലോ. ആ ആ ആ അവിടെ കിടച്ചുന്നുണ്ടോ? എന്താ കുരയ്ക്കാത്തത്? അതാ കിടക്കണ തൊടിയിൽ. നല്ല നല്ല കുരയായിരുന്നല്ലോ, ഒന്ന് കുരയ്ക്കുന്നില്ലേ? ആ ആ മതി മതി. അയലാണോ കെട്ടിയിട്ടിരിക്കണേ? അയല് കമ്പി കമ്പി കെട്ടിയിട്ട് ചങ്ങലിട്ട് കൊളുത്തിയിട്ടിരിക്കുകയാണ് കേട്ടാ. എന്താ കൊര? അവൻ്റെ കൂട് ഇതവിടെ ഉണ്ട്. ഇതുണ്ട് അവൻ്റെ കൂടിൽ വലകല്ല, അതുകൊണ്ട് അവിടെ തന്നെ കെട്ടിയിരിക്കാൻ തോന്നുന്നു. അപ്പം നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാം. കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ ചെക്കൻ്റെ വീട്ടിലേക്ക് പെൺകുട്ടീനെ കൊണ്ടുപോയാക്കാൻ പോവില്ലേ, ആ ചടങ്ങിന് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അച്ചൂസ് ആദ്യം പറഞ്ഞു ഞാൻ പോണില്ലാന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഇരുന്ന ചോറും സാമ്പാറും അവിയലൊക്കെ കഴിക്കേണ്ടി വരും, അങ്ങോട്ട് പോയാൽ ചിക്കൻ ചില്ലിയും ബിരിയാണിയും പിന്നെ അതൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവനെന്ത് ചെയ്തു, ആ ശരി ഇന്ന് ഞാൻ പോയിക്കോളാം, അമ്മ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ അമ്മമ്മയുടെ കൂടെയൊക്കെ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള ഫോണും അവന് കൊടുത്തയച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളാൻ പറഞ്ഞു.
അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെ അധികം വിട്ട് നിൽക്കാത്തത് കൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് പറഞ്ഞേക്കുമ്പോൾ ഇങ്ങനെ മനസ്സിക്ക് എന്തോ പോലെയാണ്. ഒറ്റയ്ക്കല്ല, ഇവരുടെ കൂടെ തന്നെ, എന്നാലും എന്നെ വിട്ട് ഇതുവരെ നിന്നിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ ഉണ്ട്, Olavakkode വീട്ടിൽ പോയി നിൽക്കും, എന്നാലും അത് വീടിൻ്റെ ഉള്ളിലല്ലേ, അപ്പം നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം ഞാൻ ഫോണൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോന്നൊക്കെ പറഞ്ഞിട്ട്. അവനെവിടെ വിളിക്കുന്നത്, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ബാക്കി സ്ഥലം കൂടി ഇങ്ങനെ കാണിക്കാട്ടാ. പിന്നെന്താ പറഞ്ഞാൽ കുറച്ച് പോത്തുകളെ പണ്ട് ഇവിടെ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഷെഡ് അടിച്ചതാട്ടോ ഇത്. ഇതൊക്കെ എൻ്റെ ചെറിയ ആങ്ങളയുടെ വർക്കുകളാണ്, അവൻ ഇതെല്ലാം ചെയ്യും. അപ്പം അങ്ങനെ ഷെഡൊക്കെ അടിച്ച് അതിന് ഇതൊക്കെ വെച്ച് പിന്നെ പോത്തിനൊക്കെ വിറ്റപ്പോൾ വീണ്ടും അതിൽ വിറകൊക്കെ കയറി. അതാണ് നമ്മുടെ മുറ്റത്തുള്ള നമ്മുടെ തൊഴുത്തുണ്ടല്ലോ, അതിൽ വിറകൊന്നും ഇല്ലാത്തത് ഒക്കെ ഇവിടെ കയറിയല്ലോ. പിന്നെ ഇപ്പോൾ ഒരു പശുക്കുട്ടി മാത്രമേ ഉള്ളൂ ഇവിടെ. ആടൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഒരു പശുവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഇവള് മാത്രമേ ഇവിടെ ഉള്ളൂ അല്ലേടി കുഞ്ഞാ? നീ കുത്തുവോ? കുത്തുവോ നീ? ചുണ്ടടിയാ ചുണ്ടടിയാ ഏ ചുണ്ടടിയാ. എനിക്കെന്നെ അറിയോ? ഇഷ്ടായില്ലേ തൊട്ടത്? ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോയി നോക്കട്ടെ. എന്നെ അറിയില്ലല്ലോ, അതായിരിക്കും. അയ്യാടാ നീ കുത്തുവോ? അവിടെ നിന്നോ, ഞാൻ പോവാ. ഇപ്പം ഇവള് മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ട് ചാണകം ഒന്നും കുഴിയിൽ നിറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ചാണകക്കുഴിയൊക്കെ ഉണ്ട് ഇതിന്. ഇത് കണ്ടാ, ഇതാണ് നമ്മുടെ ചാണകക്കുഴി. കുറച്ച് ചാണകമേ ഉള്ളൂ. ആ പഴയ കുറച്ച് ചാണകം കിടക്കണമുണ്ട്. പറമ്പിക്ക് വെറുതെ ഒന്ന് ചുറ്റി കാണിക്കാം. ഇപ്പോൾ എവിടെ അധികം കൃഷികളുള്ളത് വാഴയൊക്കെ തന്നെ കേട്ടോ. വാഴ പറഞ്ഞാൽ അങ്ങനെ കൃഷി ചെയ്തതൊന്നുമല്ല, അതുപോലെ കൂട്ടത്തിൽ ഇങ്ങനെ പൊട്ടി മുളച്ച് വരുമല്ലോ, പിന്നെ കന്നുണ്ടാവും, അത് പിന്നെ വളരും, അങ്ങനെയുള്ളതാണ്. പറിച്ച് മാറ്റി വെക്കാറൊന്നുമില്ല. പിന്നെ വാഴ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഉള്ളത് ചക്ക, തെങ്ങ്, ചക്ക മീൻസ് പ്ലാവ്, തെങ്ങ്, അങ്ങനെയൊക്കെയാണ്. തെങ്ങും വാഴയാണ് അധികം ഉള്ളത്. പിന്നെ മാവുണ്ട് ഇടയിലിടയിൽ, മാവ്, ചേമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പല സാധനങ്ങളും നിറഞ്ഞു വെ നിറച്ച് വെച്ചിരിക്കുക കേട്ടോ. നിറച്ചല്ല, കുഴിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ വാഴ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കുഴിച്ചിടണമൊന്നുമല്ല, ഉണ്ടാവുന്നതാണ്. നനയ്ക്കൊന്നുമില്ല കേട്ടോ. ഉള്ള നനയിൽ, അതായത് വേനൽക്കാലത്ത് നനയ്ക്കാറൊന്നുമില്ല. വർഷക്കാലത്ത് കിട്ടുന്ന വെള്ളത്തിൽ വെള്ളം ശേഖരിച്ചുണ്ടാവുന്നത് തന്നെ എല്ലാം. ഇതൊരു കോഴിക്കൂടാണ്, നെറ്റൊക്കെ അടിച്ചിട്ടുണ്ടാക്കിയതാ. പക്ഷെ എന്താ അറിയോ, ഈ മഞ്ഞപ്പാവാടക്കാരീനൊന്നും കോഴികൾ കാണാത്തതും കൊണ്ട് അവർ നിന്ന് ഇത് ഇതിപ്പോൾ എന്താ സാധനം ഈ വരുന്നത് പറഞ്ഞിട്ട് നിന്ന് ഒക്കെ അന്തം വിട്ട് നോക്കുക. അയ്യോ എന്നെ പേടിയാണോ, ഞാനും ഒരു മനുഷ്യനാ. ആ കോ കോ ഇത്രയും കോഴികളാണ് ഇതിലുള്ളത് കേട്ടോ.
നമ്മൾ അലക്കുന്നത് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ അലക്കുന്നത് ദേ ഈ കല്ലിൽ വെച്ചാണ്. പണ്ട് കാലത്തേ ഉള്ളൊരു കല്ലാണ് ഇത് കേട്ടോ. അങ്ങനെ നമ്മുടെ കിണറിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ പരിസരത്ത് വേനൽക്കാലമായിട്ടുണ്ടെങ്കിൽ വെള്ളം കിട്ടുന്ന കിണർ നമ്മുടെ കിണറാണ്. അപ്പോൾ നല്ല ഈ മാർച്ചൊക്കെ വരൂലേ, ഏപ്രിൽ ഒക്കെ വരുമ്പോൾ, മാർച്ച് ഏപ്രിലൊക്കെ വരുമ്പോൾ നമ്മുടെ കിണറ്റിൽ നിന്നാണ് അടുത്ത വീട്ടുകാരൊക്കെ വെള്ളം കൊണ്ടുപോയിരുന്നത്. ഇപ്പം പിന്നെ വരുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ നമ്മളെ വീട്ടിൽ നിന്നാണ് കൊണ്ടുപോയിരുന്നത് കേട്ടോ. നല്ല ആഴമുള്ള കിണറാണ്. അടിയിലാണ് വെള്ളം. തൊട്ടടുത്തുള്ളതൊരു പമ്പ് ഹൗസ്. ഇതും പണ്ട് കാലത്ത് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് ഒക്കെ പ്രേതാലയം പോലെ ആയി കണ്ടോ, വള്ളിയൊക്കെ വന്ന്. പക്ഷേ സ്വിച്ചൊക്കെ ഇട്ടാലും ഇപ്പോഴും വർക്കാവുകയൊക്കെ ചെയ്യും. ഇവിടെ നിന്നാണ് നമ്മൾ ടാങ്കിലേക്ക് മോട്ടറൊക്കെ അടിക്കുക. ഇവിടുന്ന് എനിക്ക് പണ്ടൊരു ഷോക്ക് കിട്ടിയതാണ്. അന്ന് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ഇത് ഈ മരം നിൽക്കുന്നില്ലേ, ഈ മരം നിൽക്കുന്നിടത്തൊരു തെങ്ങ്, മരമല്ല ഈ തൈ നിൽക്കുന്നിടത്തൊരു തെങ്ങായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഷോക്ക് കിട്ടിയിട്ട് ഞാൻ തെറിച്ച് വീണത് ആ തെങ്ങിൻ്റെ കുഴിക്കായിരുന്നു. അപ്പോൾ ആ തെങ്ങുമില്ല കുഴിയുമില്ല ഒന്നുമില്ല. മയിൽ കരയുണ്ട്. എവിടെന്നാ നമ്മളിപ്പോൾ അവിടെ പോയി വന്നല്ലേ ഉള്ളൂ. അവിടുന്നാ കരയണ, അവൻ്റെ വീടിൻ്റെ അവിടുന്ന് അവിടുന്ന് കരയണ. പിന്നെ നമ്മുടെ പാലക്കാട് ഭാഗത്തൊക്കെ ഇത് എന്താണ് മതിലൊക്കെ, മതിലല്ല ഇഷ്ടിക കൊണ്ട്, ഇഷ്ടികയല്ല ശ്ശേ എന്താ ഇഷ്ടിക കൊണ്ട് വീട് കെട്ടും. പിന്നെ എന്താണ് ഈ പറമ്പിൻ്റെ സൈഡൊക്കെ കെട്ടുന്നത് കരിങ്കല്ലൊക്കെ വെച്ചല്ലേ കെട്ടുക. കരിങ്കല്ല് അല്ലെങ്കിൽ ഉരുളൻകല്ല് മലഞ്ചെരുവിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മുടെ അവിടെ അധികം കെട്ടുക ചെങ്കല്ല് വെച്ചിട്ടാണ്. ചെങ്കല്ല് പറഞ്ഞാൽ ഈ വെട്ടുകല്ല്. അവിടെ പാലക്കാട്ടുകാർക്ക് ചെങ്കല്ല് എന്ന് പറഞ്ഞാൽ ഇഷ്ടികയാണ്, നമുക്ക് ചെങ്കല്ല് എന്ന് പറഞ്ഞാൽ വെട്ടുകല്ലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു മതിൽ കാണിച്ചു തരാം ഇവിടെ കെട്ടിയത്. കണ്ടോ, അത് കാണിക്കാനായിട്ട് ഞാൻ ഈ പറമ്പിലേക്ക് ഇറങ്ങിയിരിക്കണേ. കണ്ടോ, സൈഡ് കെട്ട് എങ്ങനെയാണേ കണ്ടില്ല, അങ്ങ് റോഡ് വരേക്ക് വിട്ടിട്ടുണ്ട്. നമ്മുടെ അപ്പുറത്തെ പറമ്പിലുണ്ടല്ലോ ഒരു മാവുണ്ട്. ആ മാവിൽ രണ്ട് തരം മാങ്ങ അവൻ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് എന്തായിരുന്നു, അയ്യോ മൽഗോവ, പിന്നെ ഒന്ന് അയ്യോ എന്ത് ഹിമാവസന്ത്. ആ അങ്ങനെ രണ്ട് തര രണ്ട് വെറൈറ്റി മാങ്ങകളാണ് അവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ പോയിട്ട് ആ മാങ്ങ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. എന്നിട്ടോ ഞാൻ പോണ വഴിയിലൊരു വാഴക്കൊല.
അത്യാവശ്യം വലിയൊരു കൊലയാണിത്. തട്ടയൊക്കെ അവരെടുത്തിട്ടുണ്ട്. വാഴത്തട്ട, അതായത് വാഴമാണി എന്നൊക്കെ പറയില്ലേ, അത് അവരെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു ആ മാങ്ങയും കൂടി കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഓൺ ചെയ്തിട്ട് പോവാന്ന് വിചാരിച്ചു. എന്തായാലും ഒരു മത്തൻ്റെ വള്ളി ഇതാ ഇത് കൂടി പോകേണ്ടത്. മത്തൻ്റെ വള്ളി കണ്ടാ. പണ്ടത്തെ അത്ര കാടൊന്നുമില്ല, പണ്ട് ഭയങ്കര കാടായിരുന്നു. നമുക്ക് ഇപ്പുറത്തുനിന്ന് നോക്കി അപ്പുറത്തേക്കൊന്നും കാണില്ല, അത്രയും കാടൊന്നും ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൂടി നടക്കുമ്പോൾ നിങ്ങൾക്ക് പറമ്പും കൂടിയും കാണാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറമ്പും കൂടി ഇങ്ങനെ വീഡിയോ എടുക്കണത്. മാവിൻ്റെ ചോട്ടിക്ക് പോവാ. അപ്പോൾ ഒരു മാവും തൈ, ആ ഒരു മാവും തൈയിൽ രണ്ട് കമ്പ് കൊടുന്ന് വെച്ചതാണ് അവൻ. അപ്പോൾ ഒന്ന് ഹിമാപസന്തും ഒന്ന് മൽഗോവയും, അങ്ങനെ രണ്ട് വെറൈറ്റി മാങ്ങയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ ഒരു മാങ്ങ കിട്ടിയല്ലോ, മാങ്ങ കിട്ടിയല്ലോ. ഒരു മാങ്ങ വീണ് കിടക്കണു. ഞാൻ പൊട്ടിച്ചതാണെന്ന് പറയുമോന്നറിയില്ല, അവൻ എന്നെ തല്ലി കൊല്ലുമോ? ഹായ്, നല്ല മണം, അടിപൊളി. ഹായ്, ഇത് അവന് ഉണ്ടാക്കിയതാട്ടാ. അവൻ ഈ മാവിൻ്റെ ഇത് കൊടുന്നിട്ട് ഈ ഇങ്ങനെ ഇതുണ്ടോ, ഇതൊരു മാവിൽ ഒട്ട് പിടിപ്പിച്ചിരിക്കുകയാണ്. ഹായ്, മണം തന്നെ അടിപൊളിയാണല്ലോ. പൊട്ടിക്കണില്ല, ആദ്യമായിട്ട് ഈ മാവിന്ന് ആദ്യമായിട്ട് വീണ മാങ്ങ ആയിരിക്കും ഇത്. അപ്പോൾ പിന്നെ ഞാൻ പൊട്ടിക്കണില്ല, അല്ല അതായത് ചെത്തണില്ല. അത് ഞാൻ അവരൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് ചെത്തി തിന്നാം. അപ്പോൾ ഞാൻ മാങ്ങ കാണിച്ചുതരാം. ഇതന്നെ അത് മാവിൽ നിൽക്കണ കാണിച്ചുതരാം കേട്ടോ. ഇതുണ്ടോ മാങ്ങ, അതൊന്നും മൂപ്പെത്തിയിട്ടില്ല, വലിപ്പം ഉണ്ടെന്നേ ഉള്ളൂ, മൂപ്പെത്തിയിട്ടില്ല എന്നാണ് അവൻ പറഞ്ഞത്. അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അതെ, ഇപ്പം കണ്ടത് ഒരു വെറൈറ്റി. പിന്നെ വേറൊരു വെറൈറ്റി ഉള്ളത് ഇപ്പം കണ്ടതാണ് മൽഗോവ, അതായത് ഇത് മൽഗോവ ട്ടാ. പിന്നെ പിന്നുള്ളത് ഹിമാപസന്താന്ന് പറഞ്ഞല്ലോ, അതിവിടെ കവറിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതേ കൊമ്പിൽ തന്നെ ഉണ്ടായതാണോന്ന് അറിയില്ല. വേറൊരു മാങ്ങ ഇവിടെ അവിടെ കാണുന്നുണ്ട്, നോക്കട്ടെ. ഇതാണ് ഹിമാപസന്ത്, പക്ഷെ കാണുന്നില്ല മൂടി വെച്ചതും കൊണ്ടേ. അതിൻ്റെ തൊട്ട് മേലെ തന്നെ ഒന്നുണ്ട്. ഇത് മറ്റേ കൊമ്പിൻ്റെ ആണോ ഈ കൊമ്പിൻ്റെ ആണോ എന്ന് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ. അതൊക്കെ അവനല്ലേ വെച്ചത്. ഇതുണ്ടോ ഇവിടെ ഉണ്ട്, ഏതാന്ന് അറിയണില്ല. അപ്പോൾ എന്തിനാ ഇങ്ങനെ മൂടി വെച്ചിരിക്കണമെന്ന് ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു എത്ര മൂടി വെച്ചാലും ഈച്ച വന്ന് കുത്തും, അപ്പോൾ പിന്നെ അവസാനം കിട്ടുമ്പോൾ നമുക്ക് അതിൽ പുഴു ഒക്കെ വന്ന് കുത്തിയിട്ട് പുഴുവിനെയൊക്കെ കിട്ടും, അതും കൊണ്ടാണ് മൂടി വെച്ചിരിക്കുന്നത് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കെണി ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഒരു ലായനിയാണ് കാണിക്കാം. ഇതാണ് ലായനി. അപ്പോൾ അതിൽ ഉറുമ്പും പാറ്റയൊക്കെ ഇതാ ഈ ദ്വാരത്ത് കൂടി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ചാടും, എന്നിട്ട് മുങ്ങി ചാവുകയാണ് ചെയ്യാട്ടാ.
അപ്പോൾ ഇത് വെച്ചാലും ഈച്ച വന്ന് കുത്തും എന്നവൻ പറയാ. അപ്പം അതിന് വെച്ചതാണ്, അങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെച്ചതാണെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോട്ടെ. എന്തായാലും ഇതല്ല, ഇത്രയും അല്ല, ഒരു നൂറ് കാഴ്ചകൾ ഓരോന്നെടുത്ത് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണിച്ചു തരാനുണ്ട്. പക്ഷേ എല്ലായിടത്തും ഞാൻ ഇനിയിപ്പോൾ ഓടിയെത്തണില്ല കേട്ടോ. ഇനി നേരെ വീട്ടിലേക്ക് കയറട്ടെ. അവിടെ അമ്മയും കുട്ടിയും ഒറ്റയ്ക്കാണ്. കുഞ്ഞെന്തിനോ കരയുന്നുണ്ട്, ഇനി വീണോന്നറിയില്ല. അപ്പോൾ ഞാൻ എന്നാ മെല്ലെ അങ്ങോട്ട് പോകട്ടെ. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇങ്ങനെ ക്യാമറയും പിടിച്ച് ഇറങ്ങിയതാ. അപ്പം എന്നാൽ നമുക്ക് നാളെ ഞങ്ങൾ അങ്ങോട്ട് പോവേ, അതായത് അട്ടപ്പാടി വീട്ടിലേക്ക് പോവും. അപ്പം പിന്നെ ഞാൻ അവിടെ വെച്ചായിരിക്കും നമ്മളെ കാഴ്ച ഉണ്ടാവുക. ഇനി എന്നാ മലപ്പുറത്തേക്ക് വരികയെന്ന് അറിയില്ല. അപ്പം എന്നാൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വേറെ വിശേഷങ്ങളായിട്ട് വേറെ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. പോട്ടെ വീട്ടിലേക്ക്. ടാറ്റാ.